നീണ്ട ക്യൂ ആണ് കാണുന്നത്. മന്നഞ്ചേരി ഗ്രൗണ്ടിലുള്ള ക്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. കുന്നിൽ കിടക്കുന്നതാണ് വാഹന ബ്ലോക്ക്. ഇവിടെ ഏകദേശം അര കിലോമീറ്റർ അപ്പുറം വരെ കാണാം ദൂരം. ഇതങ്ങ് ഇത്രയും ദൂരം കാണാം ഇവിടെ. ട്രെയിൻ ഉപയോഗിച്ച് ബസ് കയറ്റുന്നതാണ് കാണുന്നത്. ഇതിന് ട്രെയിൻ ഉപയോഗിച്ച് ബസ് പൊക്കുന്നതാണ്. രാത്രിയിലും ട്രാഫിക് ആണ് കൊട്ടിയൂർ റോഡിൽ. കൊട്ടിയൂർ മാനന്തവാടി റൂട്ടിൽ കണ്ടപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. വാഹനങ്ങൾ നീങ്ങാൻ പറ്റാതെ ലൈനായിട്ട് കിടക്കുന്നതാണ് കാണുന്നത്. നീണ്ട നിരയാണ് ഇവിടെ കാണുന്നത്. ബസ്സുകൾ ഓരോന്നോരോന്നായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കാണുന്നത്. ഭയങ്കര ട്രാഫിക് ജാമാണ്. ഭക്തജനങ്ങൾ ഇപ്പോഴും ഈ രാത്രി വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രാത്രി 7:30 ആയി. 7:30-ക്കുള്ള രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഭക്തജന പ്രവാഹമാണ് കൊട്ടിയൂരിൽ. രാത്രി 7:30 മണിക്കും ഭക്തജനങ്ങൾ വയനാട് ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ബസ്സുകൾ നീങ്ങുന്നത് ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഇതുപോലെ ട്രാഫിക് ജാം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. രാത്രി 9 മണിക്കും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള മാനന്തവാടി നിന്നുള്ള റോട്ടിൽ ട്രാഫിക് ഇത് ഒഴിവായിട്ടില്ല. 9 മണിക്ക് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നീണ്ട നിരയാണ് കാണുന്നത്. അമ്പായത്തോട് മുതൽ കൊട്ടിയൂർ അമ്പലം വരെ ഉള്ള ദൃശ്യങ്ങളുടെ കണ്ടപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഭക്തജനങ്ങൾ ഇപ്പോഴും കൊട്ടിയൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.